നമ്മൾ നേരെ പോകുന്നത് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയിലേക്കാണ്. അവിടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുന്നത് PV കുട്ടനാണ്. ജാഥയ്ക്കൊപ്പം കാസർഗോഡ് നിന്ന് പര്യടനം തുടരുകയാണ് PV കുട്ടനും. Kuttan, good morning.
Vinisha, good morning.
Yes, Malappuram ജില്ലയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് ഇന്നത്തെ പര്യടനം അവ പൂർത്തിയാക്കി മറ്റു ജില്ലകളിലേക്ക് കയറുമോ? എന്തൊക്കെയാണ് ഇന്നത്തെ വടക്കൻ മേഖല വികസന ജാഥയുടെ ഒരു ക്രമീകരണം, ഏത് രീതിയിലാണ്?
Vinisha, Malappuram ജില്ലയിലെ പര്യടനം ഇന്ന് സമാപിക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജാഥ മലപ്പുറം ജില്ലയിൽ തന്നെയായിരുന്നു. അതിനിടയിൽ ഒരു ദിവസം പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജാഥ പര്യടനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ജാഥയുടെ ഈ ക്രമീകരണത്തിൽ ഒരു ദിവസം മുന്നോട്ട് നീണ്ടത്. ഇന്ന് രാവിലെ തവനൂർ മണ്ഡലത്തിലാണ് സ്വീകരണം. തവനൂർ മണ്ഡലത്തിലെ എടപ്പാളിലാണ് ഇന്നത്തെ ആദ്യത്തെ സ്വീകരണം. അതിനുശേഷം ജാഥ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. പാലക്കാട് ജില്ലയിൽ ആദ്യം തൃത്താലയിലെ കൂറ്റനാടാണ് ആദ്യത്തെ സ്വീകരണം. പിന്നീട് പട്ടാമ്പിയിലും അതിനുശേഷം ഷൊർണൂരിലും. നമുക്കറിയാം, ഈ പാലക്കാട് LDFന് വലിയ ബഹുജന സ്വാധീനമുള്ള ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും ഈ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി പതിനായിരങ്ങളെ എത്തിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും സംഘാടകർ നടത്തിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. UDFൻ്റെ കോട്ടകളെന്ന് അവകാശപ്പെടുന്ന UDF നേതാക്കൾ ഉൾപ്പെടെ അവകാശപ്പെടുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമായിരുന്നു. ഇന്നലെയും മിനിയാന്നുമൊക്കെ നമ്മൾ ഓരോ കേന്ദ്രങ്ങളിലും എത്തുമ്പോൾ കണ്ടത് ആയിരങ്ങൾ ഓരോ കേന്ദ്രങ്ങളിലേക്കും ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തുന്ന കാഴ്ചകൾ. അതിനകത്ത് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ വലിയ ആവേശത്തോടു കൂടി ജാഥയെ വരവേൽക്കാൻ വേണ്ടി എത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രമെടുത്താൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ LDFന് ക്ഷീണം നേരിട്ടൊരു ജില്ല കൂടിയാണ്. പക്ഷെ അതിനൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ, അതിനെ അതിജീവിക്കുന്ന രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തുകയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് LDF പൂർണ്ണ സജ്ജമാണെന്ന് വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ഓരോ കേന്ദ്രങ്ങളിലെയും ജനപങ്കാളിത്തം. വിനിഷ.
യെസ് കുട്ടൻ, ഈ ആവേശോജ്വല സ്വീകരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വാക്കാൽ പറയുന്നതല്ല. ഓരോ സ്ഥലത്തും അത്രയേറെ ആളുകളാണ് ഈ ജാഥ ക്യാപ്റ്റന്മാരെ കേൾക്കാനും അവരുടെ പ്രസംഗം ശ്രവിക്കാനും ഒക്കെ എത്തുന്നത്. അത് എല്ലാ മണ്ഡലങ്ങളിലൂടെ ഏത് വികസന മുന്നേറ്റ ജാഥയാലും, തെക്കൻ വികസന മുന്നേറ്റ ജാഥയാലും മധ്യമേഖലാ ജാഥയാലും വടക്കൻ മേഖലാ ജാഥയാലും നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ടെത്തുന്നുണ്ട്. എന്താണ് ഇവർ പറയുന്നത് എന്ന കൃത്യമായി ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെയാണ് ഓരോ ജാഥയും തുടങ്ങുന്നത്. എല്ലാ ദിവസവും രാവിലെ സ്ഥലത്തെ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നു, അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്, മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നുണ്ട്. സമകാലിക വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തി മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിക്കൊണ്ടാണ്, ഏതെങ്കിലും രീതിയിൽ മൈക്ക് തട്ടി മാറ്റി പോവുകയോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകർ എന്ത് ചോദിക്കുന്നു അതിന് കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ടാണ് MV Govindan master അടക്കമുള്ള ആളുകളുടെ വാർത്താ സമ്മേളനങ്ങൾ, ജാഥാ ക്യാപ്റ്റന്മാരുടെ വാർത്താ സമ്മേളനങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സംസ്ഥാനത്ത് അധ്യയന വർഷം തുടങ്ങുന്നതിന് 3 മാസം മുൻപേ പാഠപുസ്തക വിതരണവും സ്കൂൾ കുട്ടികൾക്ക് യൂണിഫോം വിതരണവും നൽകിയത്. അതിനെ തുഗ്ലക് പരിഷ്കാരങ്ങൾ എന്നൊക്കെ വിശേഷിപ്പിച്ച ആളുകളൊക്കെ നമ്മൾക്കിടയിൽ തന്നെയുണ്ട്. ആ ആളുകളോടൊക്കെയുള്ള കൃത്യമായ മറുപടികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ള കൃത്യമായ മറുപടികൾ, രാഷ്ട്രീയ നിലപാടുകളൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി സ്വാംശീകരിച്ചുകൊണ്ട് അവരോട് സംവദിച്ചുകൊണ്ടാണ് ഈ വികസന മുന്നേറ്റ ജാഥകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസങ്ങളായി PV കുട്ടൻ ഈ ജാഥയെ പിന്തുടരുന്നുണ്ട്, ആ പര്യടനത്തിനൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ശരിക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലേ ഈ ആളുകളുടെ നടുവിൽ അവരുടെ ഒരു ആവേശം, അവരുടെ ഒരു ഈ ജാഥയോടുള്ള അവരുടെ ഒരു സമീപനം എന്ന് പറയുന്നത്.
അവിനിഷ, അത് വലിയ എന്താ പറയുക, ഈ മാധ്യമപ്രവർത്തനത്തിൽ ഏറ്റവും വൈവിധ്യമാർന്ന ഒരു അനുഭവം തന്നെയാണ്. ഞങ്ങൾ ഈ ജാഥ മാത്രമല്ല, ഇതിന് മുന്നും ജാഥകളൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നിർണായകമായ നിയമസഭാ ഇലക്ഷൻ വരാൻ വേണ്ടി പോകുന്നൊരു ഘട്ടം, അതിന് തൊട്ട് മുമ്പ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് LDFന് പ്രതീക്ഷിച്ച മുന്നേറ്റം കേരള സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ രണ്ട് തരത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വെച്ചുകൊണ്ട് ഒരിക്കലും നിയമസഭാ ഇലക്ഷൻ്റെ റിസൾട്ടിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് കേരളം പല ഘട്ടങ്ങളിലായി തെളിയിച്ചിട്ടുള്ളതാണ്. രണ്ട് രണ്ട് പാറ്റേണിൽ നടക്കുന്ന സംവിധാനങ്ങളാണ്. പക്ഷേ ഈ ജാഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ആവേശം. കാരണം കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്ത് LDF സർക്കാർ നടപ്പിലാക്കി വരുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ജാഥ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, സ്ത്രീ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും അതുപ്രകാരം സംസ്ഥാനത്ത് 31 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീകൾക്ക് ഈ ഒരു മാസം 1000 രൂപ എന്ന രീതിയിലേക്ക് നൽകുന്ന ഒരു പുതിയ പദ്ധതി, അത് രാജ്യത്ത് തന്നെ ആദ്യമായി കേരളമാണ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പാഠപുസ്തകം വളരെ നേരത്തെ തന്നെ കുട്ടിയുടെ കൈകളിലേക്ക് എത്തുന്നു. ഈ വരുന്ന വഴികളൊക്കെ നാഷണൽ ഹൈവേ ആയാലും മറ്റ് ഗ്രാമീണ തീരദേശ റോഡുകളൊക്കെ വലിയ രീതിയിൽ വികസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളേക്കാൾ വലിയ രീതിയിലുള്ള വികസനം, ഇതൊക്കെ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കുന്നതാണ്. ഇപ്പോൾ അവയവ മാറ്റത്തിൻ്റെ ആശുപത്രിയുടെ ഉദ്ഘാടനം തുടക്കമായാലും അതോടൊപ്പം തന്നെ ക്യാൻസർ റിസർച്ച് സെൻ്റർ ആയാലും, അങ്ങനെ ഈ ജാഥ നടക്കുന്ന ഈ ഘട്ടങ്ങളിൽ രണ്ടാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം ഈ ഘട്ടത്തിൽ തന്നെ നടക്കുന്നു. ഇതൊക്കെ കേരളം കാണുന്നതാണ്, കേരളത്തിലെ ജനങ്ങൾ കാണുന്നതാണ്, അവർ അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ ഈ ജാഥയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ നടക്കുന്ന യോഗമെന്ന് പറയുന്നത് പ്രതിപക്ഷമൊക്കെ അതിനെ വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്, അത് VIPകളുടെ യോഗമാണെന്നൊക്കെ. പക്ഷേ ഈ യോഗം ഞങ്ങളൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. അത് ഒരു ആ പ്രദേശത്തെ വിവിധ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ, അത് VIPകളൊന്നുമല്ല, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഓരോ മേഖലകളിലെയും എല്ലാവരെയും ഒരുപാട് ആൾക്കാരെ പൊതുയോഗം പോലെ പ്രഭാതയോഗം നടത്താൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഓരോ മേഖലയിലും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുമായി ഇൻട്രാക്ഷൻ നടത്തുന്നു. അതിനകത്ത് വളരെ കൃത്യമായി MV Govindan മാസ്റ്ററും ജാഥാംഗങ്ങളും ഈ വരുന്ന ആൾക്കാർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. അതിൽ വളരെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളുണ്ട്. നാട്ടിലേറ്റവും താഴെത്തട്ടിലുള്ള കാര്യങ്ങൾ മുതൽ സംസ്ഥാനത്താകെ മാറേണ്ട വികസന കാഴ്ചപ്പാടിൻ്റെ വരെ നിർദ്ദേശങ്ങൾ വളരെ ക്രിയാത്മകമായി തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നവർ അവിടെ ഉന്നയിക്കുന്നുണ്ട്. അതിന് വളരെ കൃത്യമായ മറുപടി MV Govindan master നൽകുന്നു. അപ്പോൾ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുന്ന രീതിയിലേക്ക് അങ്ങനെ വളരെ സർഗാത്മകമായി ഈ ഒരു ഇൻട്രാക്ഷൻ എന്ന രീതിയിൽ തന്നെയാണ് രാവിലത്തെ യോഗം നടക്കുന്നത്. അതിനുശേഷം MV Govindan master മാധ്യമങ്ങളെ കാണുന്നു. അത് മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ചോദ്യത്തിൽ നിന്നും ഒളിച്ചാടാതെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ജാഥയിലുടനീളം ജാഥ ക്യാപ്റ്റനും ജാഥാ അംഗങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ LDF സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളും ഈ നവകേരളം പടുത്ത് ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ളൊരു പ്രാധാന്യം, അതുകൊണ്ട് തന്നെ വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ വരേണ്ടതിൻ്റെ പ്രാധാന്യം, ഇതൊക്കെ ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും രസകരമായ കാഴ്ച, ഈ ജാഥയെ വരവേറ്റുകൊണ്ട് വലിയ ആഘോഷയാത്രയായി വരുന്ന ഘട്ടത്തിൽ തന്നെ റോഡിൻ്റെ ഇരുവശവുമൊക്കെ, അത് ഉച്ചയായാലും രാവിലെ ആയാലും ചൂടിനെയും വെയിലിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂടുന്ന കാഴ്ചകൾ, അങ്ങനെ വളരെ വൈവിധ്യമാർന്ന കാഴ്ചകൾ കൊണ്ട് സമ്പന്നം ആണ് ഈ ജാഥാ സ്വീകരണങ്ങൾ. വിനിഷ.